ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് ഞാനും മോന് ഇഞ്ചക്ഷൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒറ്റപ്പാലം പോവുകയാണ് കേട്ടോ. കുത്തിവയ്പ്പില്ലേ, 10 വയസ്സിൻ്റെ കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. പോണ വഴിക്ക് അവനൊരു ചെരുപ്പൊക്കെ മേടിക്കണം. അവന് കെട്ടണ ചെരുപ്പുണ്ട് കേട്ടോ. അപ്പം അത് വേണ്ട പറഞ്ഞിട്ട് ഒരു ചെരുപ്പ് മേടിക്കണം പറഞ്ഞു. അപ്പോൾ അതാ ഈ ബസ്സിലാണ് ഞാൻ പോണത് കേട്ടോ. ഇത് തറവാടാണ്, തറവാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ബസ് പോയിട്ട് തിരിച്ച് വരണം കേട്ടോ, എന്നിട്ട് വേണം അതിൽ പോവാൻ. അപ്പോൾ അമ്മ പത്രം വായിക്കണൊക്കെ ഉണ്ട്, ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ് വരാറായപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി നിന്നു. അപ്പോൾ ഈ ബസ്സിലാണ് ഞങ്ങൾ പോണത് കേട്ടോ, ബുറാക്ക്. ഇത് വാണിയംകുളം നിർത്തിയിട്ട് ഇറക്കുകയാണ് ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാൻഡ്ലൂണിലാണ് പോണത്. സാൻഡ്ലോണെന്നോ എന്തോ പേര്, ചെരുപ്പ് കടയുടെ പേര്. I love OTP എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ച് ലോലിപോപ്പൊക്കെ ഉണ്ട്. ഇത് നേരെ ഓപ്പോസിറ്റ് ലോലിപോപ്പ് തുണിക്കടയാണ് കേട്ടോ. അതൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം എടുത്ത ചെരുപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ അവനത് വേണ്ട പറഞ്ഞു. എന്താ വിൻറ്റേജ് മോഡൽ ചെരുപ്പ് എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് തന്നെ അറിയുള്ളൂ. അങ്ങനെ കുറച്ച് 2-3 ചെരുപ്പ് തന്നെ നോക്കിയുള്ളൂ കേട്ടോ. ഇവിടെ നല്ല നല്ല കളക്ഷനും നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്കിഷ്ടമായി. പക്ഷേ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ അവരോട് എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളത് ഇവർക്ക് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല നല്ല ചെരുപ്പുകളുണ്ട്, വിലയൊക്കെ ആവശ്യത്തിനേ ഉള്ളൂ, അധികം കൂടുതലൊന്നുമില്ല. ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കസ്റ്റമർ സർവീസ് അങ്ങോട്ട് പോരാ. അവൻ ഇങ്ങനത്തെ ചെരുപ്പൊക്കെ എടുക്കണ കേട്ടോ. അതൊക്കെ വയസ്സായവന്മാരിടുന്ന അങ്ങനത്തെ ചെരുപ്പുകളാണ് ഇപ്പോഴത്തെ മോഡൽ എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ അവന് ചെരുപ്പ് അവട്ട് വന്ന ചെരുപ്പ് അത് വേണ്ടാന്ന്, കെട്ടണ ചെരുപ്പ് അവന് ഇടണേ ഇല്ല സ്കൂളിലേക്ക്, അതൊന്നും ഇടണില്ല കേട്ടോ. കെട്ടണ ചെരുപ്പാണ് ഇപ്രാവശ്യം വാങ്ങിച്ചത്. എന്നിട്ട് ഇങ്ങനത്തെ ചെരുപ്പാണ്, ഈ ചെരുപ്പാണ് എടുത്തത് കേട്ടോ. അതാണ് അവന് ഇഷ്ടമായത്. അങ്ങനെ ഞങ്ങൾ ഇഞ്ചക്ഷൻ വയ്ക്കാൻ വേണ്ടിയിട്ട് താലൂക്ക് ആശുപത്രിയിൽ പോയതാണ്. അപ്പോൾ എനിക്ക് ഈ ആശുപത്രിയിൽ പോകുമ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ആൾക്കാരൊക്കെ നമ്മളെ നോക്കില്ലേ. അങ്ങനെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ആശുപത്രിയിൽ. എപ്പോഴും നോക്കിയാലും നല്ല തിരക്കാണ്. OT എന്താ പറയുക, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി, എന്താ OP ticket, OT ticket അല്ല, OP ticket എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. എന്നിട്ട് OP ticket കിട്ടി. അവന് പൈസ വേണ്ട കേട്ടോ. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടാന്നൊക്കെ തോന്നുന്നത്. അവന് 5 രൂപയൊന്നും വാങ്ങിച്ചില്ല. നോക്കുമ്പോൾ വെള്ളിയാഴ്ച എന്താ അവിടെ ഇഞ്ചക്ഷൻ എടുക്കലില്ല അത്രേ. അവിടെ എത്തിയപ്പോഴാണ്, കുത്തിവയ്പ്പ് എടുക്കേണ്ട സ്ഥലത്ത് എത്തിയപ്പോഴാണ് വെള്ളിയാഴ്ച ഇല്ല പറഞ്ഞ്. നേരെ അവിടെ നിന്നൊരു മടക്കോട്ട കിട്ടിയിട്ടാ ഞങ്ങൾക്ക്. അങ്ങനെ പോയിട്ട് KR bakery, KRലല്ല, വേറൊരു ബേക്കറിയിൽ, മിസ്റ്റർ ബേക്കറി, അതിൽ കയറിയിട്ട് അവനൊരു ചായയും ഒരു സാൻഡ്വിച്ചും വാങ്ങിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓട്ടോ കയറിയിട്ട് ഇവിടെ ചന്തയുടെ അവിടെ വന്നിറങ്ങി കേട്ടോ. ഇത് ഒറ്റപ്പാലം ചന്ത, ഗാന്ധിജിയുടെ അവിടെ കൂടെ പോണ റോഡാണ് കേട്ടോ. അവിടെ വന്നിറങ്ങി. അവിടെ നാല് പുറം നല്ല കടകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ ഫോണിക്ക് ഇങ്ങനെ ഫോണ് പിടിച്ചെടുക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ് പുറത്ത് പോയാൽ. അത് കാരണം കൊണ്ട് തലയും വാലൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, നേരെയൊന്നും കിട്ടിയില്ല. രണ്ട് സൈഡും നിറയെ കടകളൊക്കെ ആയിട്ട് നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ നിന്ന് അവിടെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലം ബസ് സ്റ്റോപ്പിലെത്തി. ഇതാണ് ഒറ്റപ്പാലം ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടേക്ക് പോകേണ്ട ബസ്സൊന്നും ഇല്ല കേട്ടോ. അപ്പം ഒരു പട്ടാമ്പി ബസ്സിൽ കയറി ഞങ്ങൾ എന്നിട്ട് നേരെ അവിടെ വന്നിറങ്ങി. അപ്പോഴേക്കും എൻ്റെ ജാക്കിക്കുട്ടന് ഞങ്ങളെയൊന്നും കാണാണ്ട് കുറച്ച് സങ്കടമായി. അപ്പം അവൻ്റെ കവിള് പിടിക്കാൻ നല്ല ഇഷ്ടമാണ് ഗൈസ് എനിക്ക്. അവൻ്റെ കവിളൊക്കെ ഒന്ന് പിടിച്ച് എന്നിട്ട് അവിടെ കയറി കയ്യും കാലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി. എന്നിട്ട് ഒരു മെൻറ്റോസ് മേടിച്ചായിരുന്നു. അപ്പോൾ ഒരെണ്ണം അതൊന്ന് എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചോറുണ്ടു. രാവിലെ പൂളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പാലൊക്കെ ഒഴിച്ച്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പൂളക്കിഴങ്ങ് കറിയും മാന്തൾ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ചുരിദാർ, ഒരു സാരി വെട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ സാരിയും ചുരിദാർ ഒക്കെ വെട്ടി നശിപ്പിക്കുകയാണ് ഗൈസ് പണി. എന്നിട്ട് ഞാനൊരു ചുരിദാർ അടിക്കാൻ വേണ്ടി ഇങ്ങനെ വെട്ടി വെച്ചായിരുന്നു കേട്ടോ. 2-3 ദിവസമായി കുറച്ച് കുറച്ചിങ്ങനെ തുന്നു, അത് അവിടെ ഇടും. എന്നിട്ട് ലാസ്റ്റ് തുന്നി കഴിഞ്ഞു. എനിക്ക് ഫുൾ കൈ വെച്ചിട്ടൊരു ചുരിദാർ അടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ അത് ഒരു സുഖമില്ല ഗൈസ്. എന്നിട്ട് ഞാൻ അതിനെ ഹാഫ് കൈ ആക്കിയിട്ടാ. കൈയൊക്കെ ലൂസായിട്ട് ഒരു റെഡി ആയില്ല. ഫുൾ കൈ വെച്ചത് ശരിയായില്ല ഗൈസ്. എന്നിട്ട് ഞാനത് വെട്ടിയിട്ട് ഹാഫ് മുക്കാ കൈ ആക്കിയിട്ടോ. അങ്ങനെയൊക്കെ എൻ്റെ സാരികൾ, എൻ്റെ സാരിയല്ല എൻ്റെ ചേച്ചിയുടെ സാരിയായിരുന്നു. അതും വെട്ടിക്കേട് വരുത്തിയപ്പോൾ എനിക്ക് സമാധാനമായി.